നോക്കുന്നത് ഇതിൽ നിന്ന് പ്രധാനമായിട്ടും ഈ പാഠഭാഗത്തു നിന്ന് പ്രധാനമായിട്ടും വന്നിട്ടുള്ള ചോദ്യ ക്വസ്റ്റ്യനാണ്, എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആട്ടോ നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലത്ത് തന്നെ രാഷ്ട്ര നേതാക്കളുടെ മനസ്സിൽ ഒരു നവഭാരത സങ്കല്പം രൂപപ്പെട്ടിരുന്നു. അവ എന്തൊക്കെയായിരുന്നു? ഇതാണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. 4 മാർക്കിൻ്റെ ചോദ്യമാണ്. ഇതിൻ്റെ answer വരുന്നത് പേജ് നമ്പർ 65 കേട്ടോ. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെയായിരുന്നു നവഭാരത സങ്കല്പം എന്നുള്ളത് പറഞ്ഞത് എന്തൊക്കെയായിരുന്നു? എല്ലാവർക്കും വിദ്യാഭ്യാസം, കച്ചവടക്കാർക്കും കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും മെച്ചപ്പെട്ട ജീവിതം, ഗ്രാമീണർക്ക് സൗകര്യപൂർണ്ണമായ ജീവിതം, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങൾ രാജ്യത്തിൻ്റെ ഓരോ കോണിലും എത്തിക്കൽ, അങ്ങനെ പറഞ്ഞ പോയിന്റ്സ് പറഞ്ഞല്ലോ. അതിൽ ഏതെങ്കിലും ഒരു 4 പോയിന്റ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്. 1954 ഇന്ത്യ ചൈനയുമായി ഒപ്പിട്ട കരാറാണ് പഞ്ചശീല തത്വങ്ങൾ. അവയിൽ ഒന്ന് ചുവടെ നൽകിയിരിക്കുന്നു, മറ്റുള്ളവ ഏതെല്ലാമെന്ന് കണ്ടെത്തി എഴുതുക. എന്താ? രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക. ആ ഒരു പോയിന്റ് നമുക്കത് തന്നിട്ടുണ്ടല്ലേ ക്വസ്റ്റ്യനിൽ. ഇത് 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ answer വരുന്നത് 20-ാമത്തെ പേജിലാണിത് ഇതിൻ്റെ answer വരുന്നത്. ഇതിലെന്തൊക്കെയാണ് പറയുന്നത്? പഞ്ചശീല തത്വങ്ങൾ എന്തൊക്കെയാണ് പറയുന്നുണ്ട്? എന്തൊക്കെയാണ്? രാജ്യത്തിനും അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, ആഭ്യന്തര കാര്യങ്ങൾ പരസ്പരം ഇടപെടാതിരിക്കുക, അങ്ങനെ പോയിന്റ്സ് പറയുന്നുണ്ടല്ലേ. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേഗം പഠിക്കാൻ പറ്റുന്ന ഒരു 4 പോയിന്റ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യൻ വരുന്നത് പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ എന്താ answer ചെയ്യേണ്ടത്? ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിന് answer വരുന്നത് 68-ാമത്തെ പേജിലാണ്. എന്താ വരുന്നത്? ഫസ്റ്റ് നമ്മളെന്ത് 5 വർഷം കൊണ്ട് പൂർത്തിയാക്കാവുന്ന പദ്ധതികളാണെന്ത് പഞ്ചവത്സര പദ്ധതികളെന്ന് പറയുന്നത്. അപ്പോൾ ആ പേരിൽ തന്നെ നമുക്ക് അതിൻ്റെ answer കിട്ടില്ല. 5 വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന പദ്ധതികളാണ് പഞ്ചവത്സര പദ്ധതികൾ. പിന്നെ എന്താണ് 1951 ആരംഭിച്ച ഒന്നാം പദ്ധതി എന്താണ്? കൃഷിക്കാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്തിനാണ്? വ്യവസായത്തിനാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ പോയിന്റ്സ് എഴുതി വെക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്ത് ഹരിത വിപ്ലവം എന്ന് പറഞ്ഞാൽ എന്താണ്? കാർഷികോൽപാദനത്തിൽ ഗണ്യമായിട്ടൊരു വർധന വരുന്നത്, അതാണ് ഹരിത വിപ്ലവം എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ എന്താണ് പാലുൽപാദനത്തിൽ വന്നിട്ടുള്ള മികവാണ്, വർധനവാണ് എന്ത് ധവള വിപ്ലവം എന്ന് അറിയപ്പെടുന്നത്. ആ 2 പോയിന്റ്സ് കൂടി അതിൽ ഉൾപ്പെടുത്താം. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആണിത്, ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും എന്ന വിഷയത്തിൽ ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഇത് 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആട്ടോ. ഇതിന് ഉത്തരം വരുന്നത് പേജ് നമ്പർ 70-ലാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത കാര്യമാണ്. എന്തൊക്കെയാണ് അതിൻ്റെ answer? എന്ത് ചെയ്തിട്ടുണ്ട്? 1969 രൂപം കൊണ്ട ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയാണ് ഇത് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനകൾക്ക് നേതൃത്വം നൽകുന്നത്. അപ്പോൾ എന്താണ്? ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയാണ് എന്ത് ഗവേഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. തിരുവനന്തപുരത്തെ തുമ്പയിലാണ് എന്ത് ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എന്നുള്ള കേന്ദ്രം. പിന്നെ അതുപോലെ തന്നെ എന്താണ് ഇന്ത്യയിൽ ആദ്യമായി വിക്ഷേപിച്ച ഉപഗ്രഹമാണ് എന്ത് ആര്യഭട്ട എന്നുള്ളത്. പിന്നെ എന്താണ് മിസൈൽ സാങ്കേതികവിദ്യയും ഇന്ത്യ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഡോക്ടർ APJ Abdul കലാമാണ് എന്ത് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പോയിന്റ്സ് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള കുറച്ച് പോയിന്റ്സ്, ഒരു 4-5 പോയിന്റ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ പഠിച്ചു വെക്കുക കേട്ടോ. ഇന്ത്യയും ബഹിരാകാശ ഗവേഷണം, ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ദിവസം കേരള മാതൃക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അഥവാ കേരള മോഡൽ, കേരള മാതൃക എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ ഉത്തരം വരുന്നത് പേജ് നമ്പർ 72-ലാട്ടോ. 72 അതിൽ വരുന്നുണ്ട് ഇത് ഉയർന്ന സാക്ഷരതാ നിലവാരം, പരിമിതമായ വിഭവങ്ങൾ കൊണ്ടും താരതമ്യേന താഴ്ന്ന പ്രതീക്ഷിച്ച വരുമാനത്തിൽ നിന്നും കൊണ്ടും ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലയിൽ എന്താണ് നേടിയ പുരോഗതി. ഇതാണെന്ത് കേരള മോഡൽ എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ആരോഗ്യം, കൃഷി, വിദ്യാഭ്യാസം എന്നീ മേഖലയിൽ എന്താണ് വളരെ ഉയർച്ച ഉണ്ടാകുക. അപ്പോൾ അതിനാണെന്ത് കേരള മോഡൽ എന്ന് പറയുന്നത്.
എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.